Hi hello welcome back to our channel. നിങ്ങളുടെ സ്കിന്ന് ഒരുപാട് ഡള്ളായ പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? ഒട്ടും ഹൈഡ്രേറ്റഡ് അല്ലാണ്ട് ഒരു ടാൻ ആയ ഒരു അവസ്ഥയാണോ നിങ്ങളുടെ സ്കിന്നിന് ഇപ്പോൾ ഉള്ളത്? നാളെയാണെങ്കിൽ എനിക്കൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുമുണ്ട്. സോ ഈ ഒരു ഡൾനെസ്, ആ ഒരു ടാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചിരിക്കുകയാണെങ്കിൽ this video is for you. എല്ലാവർക്കുമുള്ള ആഗ്രഹമാണ് സ്കിൻ എപ്പോഴും ബ്രൈറ്റായിട്ട് നല്ല ഗ്ലോയിങ് ആയിട്ട് ഇരിക്കുക എന്നുള്ളത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് എപ്പോഴും നടക്കാറില്ല. അത് നമ്മൾ സ്കിൻ കെയർ മാത്രം ചെയ്തുകൊണ്ട് നടക്കുന്നൊരു കാര്യമില്ല. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, ഇതെല്ലാം അതിനൊരു കാരണമാണ്. സോ പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയർ പ്ലസ് നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ സ്കിൻ എപ്പോഴും ബ്രൈറ്റായിട്ട് ഗ്ലോയിങ് ആയിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഫേസിലുണ്ടായിരുന്ന മേക്കപ്പ് എല്ലാം ഞാൻ ഓയിൽ യൂസ് ചെയ്തിട്ടാണ് റിമൂവ് ചെയ്യുന്നത്. അത് റിമൂവ് ചെയ്തതിന് ശേഷം ഒരു ക്ലെൻസർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഫേസ് വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ മാത്രമേ ആ ഒരു മേക്കപ്പ് ആണെങ്കിലും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഡേർട്ടോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും അത് റിമൂവ് ചെയ്യുള്ളൂ. അത് റിമൂവ് ചെയ്തിട്ടേ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. So skin brightening face pack, ആ ഒരു മാജിക്കൽ ഫേസ് പാക്ക് ഇതാണ്. വേറൊന്നുമല്ല, നമ്മുടെ orange peel, അതായത് ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലി, അത് നന്നായി കഴുകി വൃത്തിയാക്കുക. അതിൻ്റെ കൂടെ കുറച്ച് തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ സ്കിന്നിന് എന്താണോ സ്യൂട്ടാവുക, അത് മിൽക്കാവാം, ഇല്ലെങ്കിൽ റോസ് വാട്ടർ മതിയെങ്കിൽ അതാവാം. പക്ഷേ മിൽക്കോ കേടോ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി എഫക്റ്റീവായിട്ടുണ്ടാവുക. സോ ഇത് രണ്ടും കൂടെ നന്നായി അരച്ച് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. ഒരിക്കലും ഒരു സ്ക്രബ് ഇൻ ബിറ്റ്വീൻ ഇതിൻ്റെ ഇടയിൽ യൂസ് ചെയ്യരുത്, because ഇത് ഓൾറെഡി ഒരു സ്ക്രബായിട്ട് വർക്ക് ചെയ്യും. നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടാണ് ഇത് വാഷ് ഓഫ് ചെയ്ത് കളയുന്നത്. സോ ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയായിട്ട് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് ഫീഡ്ബാക്ക്സ് ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക. ഓറഞ്ചിൽ സിട്രിക് ആസിഡ് ഉണ്ട്. സോ അത് നമ്മുടെ ആക്നീസ് എല്ലാം തന്നെ കമ്മിയാക്കാനും അതേപോലെ തന്നെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. സ്കിൻ ബ്രൈറ്റനിങ് മാത്രമല്ല, ഏജിങ് ഡിലേ ആക്കാൻ, സ്കിന്നിലെ ഏജിങ് ഡിലേ ആക്കാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഗതിയാണ് orange peel. അതേപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന കേർഡിൽ ഒരുപാട് പ്രോബയോട്ടിക്സ്, പ്രോട്ടീൻസ്, വൈറ്റമിൻസ് എല്ലാം തന്നെയുണ്ട്. അതും നമ്മുടെ ആക്നേസ്, പിമ്പിൾസ് എല്ലാം വരുന്നത് കമ്മിയാക്കാനും വന്നിട്ടുണ്ടെങ്കിൽ അതും കുറയ്ക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഫുൾ ഫേസ് അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ weekly two or three times മാത്രം യൂസ് ചെയ്യുക. ഡെഫിനറ്റ്ലി ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഓൾസോ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ like, share and subscribe. Skin care addict ആയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോ സജഷൻസ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ എനിക്ക് ഫ്യൂച്ചറിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വരാം. Bye bye.